തലശ്ശേരിയിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ മറിഞ്ഞുണ്ടായ അപകടത്തിൽ ഒരാൾ മരണപ്പെട്ടു. തലശ്ശേരി ഹുസൻമൊട്ടയിലുണ്ടായ വാഹനാപകടത്തിൽ 60 വയസ്സുകാരനായ ഷാജിയാണ് മരണപ്പെട്ടത്. നിയന്ത്രണം നഷ്ടപ്പെട്ട കാർ മറിഞ്ഞാണ് അപകടം സംഭവിച്ചത്. കോഴിക്കോട് എയർപോർട്ടിൽ നിന്നും തലശ്ശേരി ഭാഗത്തേക്ക് വരികയായിരുന്ന കാറിൽ എട്ട് പേരുണ്ടായിരുന്നു. അപകടത്തിൽ കാർ പൂർണ്ണമായും തകർന്നു. നാട്ടുകാരും ഫയർഫോഴ്സും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. അപകടത്തിൽ പരിക്കുപറ്റിയവരെ ആശുപത്രിയിലേക്ക് മാറ്റി. അപകടത്തിൽ ഗുരുതരാവസ്ഥയിലായിരുന്നയാളാണ് മരണപ്പെട്ടത്.
ഇല്ല, പഞ്ചായത്ത് ചോറ.
നിങ്ങൾ ഇതിന്റെ അടുത്ത് ഞാൻ
അല്ലല്ല, ഞാൻ പറഞ്ഞില്ല.
അല്ല, ഈ ഫ്രണ്ട്.